ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ കല്യാണിയെ കാണണമെന്ന ആഗ്രഹം പറഞ്ഞ് കല്യാണിയെ കാണാൻ എത്തുകയാണ്. എന്തായാലും കല്യാണി വളരെ മോശമായ രീതിയിലാണ് പ്രകാശനോട് പെരുമാറുന്നത്. പ്രകാശൻ അവിടെ നിന്നും അപ്പൊ തന്നെ പോരുകയാണ്. അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം സെക്യൂരിറ്റി അരികിൽ വെച്ച് തന്നെ രതീഷ് കാണുകയാണ്. രതീഷ് അവിടെയാണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പൊ രതീഷ് കാണുകയാണ് പ്രകാശനെ. അങ്ങനെ രതീഷ് ചോദിക്കുന്നുണ്ട്, താൻ എന്റെ വീട്ടിൽ വന്നായിരുന്നില്ലേ, എന്തുട്ടാടോ എന്റെ വീട്ടിൽ നിന്ന് താൻ മോഷ്ടിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്തായാലും കല്യാണിയുടെ ഫോട്ടോ പ്രകാശന്റെ കയ്യിലുള്ളത് രതീഷ് കാണുകയാണ്. അതിങ്ങ് താടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇല്ല, ഇത് ഞാൻ തരില്ല, ഇത് ഞാൻ എന്റെ നെഞ്ചോട് ചേർത്ത് ഞാൻ വെക്കും, ഇത് ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ തരില്ല എന്നും പറഞ്ഞിട്ട് കല്യാണിയുടെ ഫോട്ടോ കൊടുക്കാൻ വിസമ്മതിക്കുന്ന പ്രകാശനെ കാണിക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം മനോഹറിനെ കാണിക്കുകയാണ്. മനോഹറിന് ഇപ്പൊ പുതിയൊരു പുളിങ്കൊമ്പ് കിട്ടിയിട്ടുണ്ടല്ലോ, മറിയം എന്ന് പറയുന്ന സ്ത്രീ. ആ പെൺകുട്ടിയുടെ റൂമിൽ വന്നിട്ടിരുന്ന് പറയാണ്, നമ്മളെ രണ്ടുപേരുടെയും പേരുകൾ തമ്മിൽ നല്ല സെയിം ഉണ്ടല്ലേ, മറിയം മനോഹർ എം എം എന്നൊക്കെ പറഞ്ഞങ്ങനെ അവളെ കല്യാണം കഴിക്കാനുള്ള പരിപാടിയിലാണ് മനോഹർ. അതേ സമയത്താണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് പ്രകാശൻ തന്റെ അമ്മയ്ക്കരികിലേക്ക് വരികയാണ്, സായാഹ്നത്തിലേക്ക്. അങ്ങനെ അവിടെ ഉമർത്തിരുന്നിട്ട് അവരങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോ പ്രകാശൻ പറയുന്നുണ്ട്, അമ്മേ എനിക്കെന്തോ ഇടയ്ക്കിടയ്ക്ക് നെഞ്ച് വേദന എടുക്കുന്നത് പോലെ തോന്നാറുണ്ട്, എനിക്കെന്തോ തല ചുറ്റുന്നത് പോലെയൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോ പ്രയാസങ്ങൾ വരുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ എന്റെ അമ്മയുടെ മുഖമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എനിക്ക് എന്റെ അമ്മയല്ലാതെ വേറെ ആരാ ഉള്ളത്? എന്റെ അമ്മയെ എനിക്കൊന്ന് കാണണമെന്ന് തോന്നും, അതുകൊണ്ടാണ് ഞാൻ അമ്മയെ കാണാൻ ഇടയ്ക്ക് വരുന്നത്. എന്തായാലും പ്രകാശൻ കണ്ണീരോടുകൂടി ഈ ഒരു കാര്യം പറയുമ്പോൾ ഭാനുമതി അമ്മ തലയാട്ടി കളിയാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രകാശൻ അവിടെ നിന്നും പോരുകയാണ്, അമ്മയോട് അമ്മയുടെ അരികിൽ നിന്നും തിരിച്ചു പോയെന്നൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.